ഓട്ട്മീൽ, ബാർലി, വെണ്ണപ്പഴം, കൊഴുപ്പുള്ള മത്സ്യങ്ങൾ, നട്ട്സ്, സീഡ്സ്, പയറുവർഗ്ഗങ്ങൾ, ഒലിവ് ഓയിൽ എന്നിവ ഏത് രോഗത്തിനെ കുറയ്ക്കാൻ സഹായിക്കും? ഉത്തരം കൊളസ്ട്രോൾ. ഓറഞ്ച്, നാരങ്ങ മുതലായ സിട്രസ് പഴങ്ങൾ വെറും വയറ്റിൽ കഴിച്ചാൽ എന്ത് പ്രശ്നം ഉണ്ടാകാനാണ് സാധ്യത? ഉത്തരം വയറുവേദന, മലബന്ധം. സ്ത്രീകളിലുണ്ടാകുന്ന മൂത്രാശയ പ്രശ്നങ്ങൾക്ക് പതിവായി കുടിക്കേണ്ട ജ്യൂസ് ഏത്? ഉത്തരം മധുരമില്ലാത്ത ക്രാൻബെറി ജ്യൂസ്. അസ്ഥികളുടെ ബലം, അലർജി, ചുമ, ജലദോഷം, ശരീരപ്രതിരോധം എന്നിവയ്ക്ക് ഉത്തമമായത് ഏത്? ഉത്തരം ഇലുമ്പിപ്പുളി. വാതരോഗത്തിന് പ്രതിവിധിയായി ഉപയോഗിക്കുന്ന ഔഷധസസ്യം ഏത്? ഉത്തരം ഓട്ടം ക്രോക്കസ്. രാത്രിയിൽ അധിക സമയം ഫാൻ ഉപയോഗിച്ചുറങ്ങിയാൽ എന്തിന് കാരണമാകാം? ഉത്തരം സൈനസ് തലവേദന. ദൈവാനുഗ്രഹമുള്ള വീടുകളിൽ രാവിലെ മാത്രം വരുന്ന പക്ഷിമൃഗാദികൾ ഏതെല്ലാം? ഉത്തരം മയിൽ, അണ്ണാൻ, കീരി, പച്ചക്കുതിര മുതലായവ. വയറിൻ്റെ ആരോഗ്യത്തിന് ഏതെല്ലാം ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഉത്തമമാണ്? ഉത്തരം തൈര്, നെയ്യ്, ഉള്ളി, മഞ്ഞൾ, ബട്ടർ മിൽക്ക്, നെല്ലിക്ക. മരണത്തിലേക്കുള്ള വാതിലെന്ന് പറയപ്പെടുന്ന ഭക്ഷണം ഏത്? ഉത്തരം ജങ്ക് ഫുഡ്. സമുദ്രതാപം എത്ര ഡിഗ്രിക്ക് മുകളിലേക്ക് പോയാൽ ചുഴലിക്കാറ്റുകളുടെ എണ്ണവും തീവ്രതയും പ്രളയ സാധ്യതയും വർദ്ധിക്കും? ഉത്തരം ഇരുപത്തിയെട്ട് ഡിഗ്രിക്ക് മുകളിൽ. ഭക്ഷണത്തിന് ശേഷം അവക്കാഡോ കഴിച്ചാൽ ഏത് രോഗത്തിനെ നിയന്ത്രിച്ചു നിർത്താൻ സാധ്യതയുണ്ട്? ഉത്തരം പ്രമേഹം, കൊളസ്ട്രോൾ. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പട്ടണം ഏത്? ഉത്തരം മൂന്നാർ. ആചാര്യ ചാണക്യൻ പറയുന്നത് ഒരു വ്യക്തിക്ക് വിജയം കൈവരിക്കാൻ ഏറ്റവും ഉപയോഗപ്രദമായത് കൊക്കിൻ്റെ ഗുണങ്ങളാണെന്നാണ്. ആ ഗുണങ്ങൾ എന്താണ്? ഉത്തരം കൊക്ക് ഇരപിടിക്കാൻ അതിൻ്റെ എല്ലാ ഇന്ദ്രിയങ്ങളെയും നന്നായി നിയന്ത്രിക്കുന്നു. തേനിൻ്റെ കൂടെ എന്ത് ചേർത്ത് മുഖത്ത് തേച്ചാൽ മുഖക്കുരു മാറുന്നു? ഉത്തരം കറുവ. എല്ലില്ലാത്ത ഇറച്ചി എന്നറിയപ്പെടുന്ന പച്ചക്കറി ഏതാണ്?
ഉത്തരം സോയാബീൻ. ടോയ്ലറ്റ് സീറ്റിനേക്കാൾ രണ്ട് ലക്ഷം മടങ്ങ് വൃത്തിയില്ലാത്തതും ഈ കോളി, സൽമോണല്ല എന്ന പോലുള്ള ബാക്ടീരിയകൾ ഏതിൽ അടങ്ങിയിരിക്കുന്നു? ഉത്തരം അടുക്കളയിൽ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സ്പോഞ്ചുകളിൽ. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത പഴവർഗ്ഗങ്ങൾ ഏതെല്ലാം? ഉത്തരം പപ്പായ, പൈനാപ്പിൾ, ഓറഞ്ച്, വാഴപ്പഴം, മാമ്പഴം എന്നിവ. രഹസ്യാന്വേഷണ ഏജൻസിയായ റോ രൂപീകരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാര്? ഉത്തരം ഇന്ദിരാഗാന്ധി. അമിതമായ ജീരകത്തിൻ്റെ ഉപയോഗം എന്തിനെ തകരാറിലാക്കാൻ സാധ്യത? ഉത്തരം കരൾ. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ പഴയ പേര് എന്താണ്? ഉത്തരം തൃപ്പാപ്പൂർ സ്വരൂപം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ പ്രമേഹമുള്ളവർ കഴിക്കാവുന്ന ജ്യൂസ് ഏതെല്ലാം? ഉത്തരം ഗ്രീൻ ടീ, വെള്ളരിക്ക ജ്യൂസ്, ഉപ്പിട്ട നാരങ്ങാ വെള്ളം, ഇളനീർ, പാവയ്ക്ക ജ്യൂസ്, നെല്ലിക്ക ജ്യൂസ്, ഉലുവ വെള്ളം, ബാർലി വെള്ളം. പുന്നപ്ര വയലാർ സമരത്തെ ആസ്പദമാക്കി തകഴി രചിച്ച കഥ ഏത്? ഉത്തരം തലയോട്. വണ്ണം കുറയ്ക്കാൻ പതിവായി കഴിക്കേണ്ട ആറ് നട്ട്സ് ഏതെല്ലാം? ഉത്തരം ബദാം, പിസ്ത, അണ്ടിപ്പരിപ്പ്, വാൽനട്ട്സ്, കപ്പലണ്ടി, ഹേസിൽ നട്ട്സ്. രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്ന ഏഴ് ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം പഞ്ചസാര, മദ്യം, കഫീൻ, വറുത്ത ഭക്ഷണങ്ങൾ, processed foods, fast foods, package foods എന്നിവ. സ്ത്രീ പുരുഷ അനുപാതം കൂടിയ കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം കണ്ണൂർ. വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാൻ ഉതകുന്ന പ്രഭാത ഭക്ഷണം ഏത്? ഉത്തരം മുട്ട. ഏത് ചെടിയുടെ ഇലയിൽ നിന്നുമാണ് ഒരു ആരോഗ്യ ടോണിക്കായി ജീവനി എന്ന ഒരു ഔഷധം തയ്യാറാക്കുന്നത്? ഉത്തരം ആരോഗ്യപ്പച്ച. Thanks for watching.